ഹലോ, അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു സിമ്പിൾ ചിക്കൻ വറവാണ്. അപ്പം അതിനായി കഴുകി വെച്ച ചിക്കൻ എടുത്ത് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നന്നായി തിരുമ്മി കൊടുക്കുക. നന്നായി തിരുമ്മിയതിന് ശേഷം അത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം കറിക്ക് ആവശ്യമായ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എന്നിവ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലാണ് കറി വെക്കുന്നുള്ളത്. നല്ല ടേസ്റ്റായിരിക്കും. ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആദ്യം ഇടുന്നത്. അത് നന്നായി ഇളക്കി നന്നായി മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഉള്ളിയാണ് ഇടുന്നത്. ഉള്ളിയിട്ട് നന്നായി വഴറ്റി കൊടുക്കണം, വഴറ്റിയെടുക്കുക. നന്നായി വഴന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയാണ് ഇടുന്നത്. അതിനുശേഷം ആദ്യം നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നന്നായി വഴന്ന് വരണം. നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് ആഡ് ചെയ്യുന്നത്. അത് നന്നായി ഇളക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഉപ്പും മുളകും മഞ്ഞളും പിടിച്ച ചിക്കനാണ് നമ്മൾ അതിലേക്ക് ഇടുന്നത്. എന്നിട്ട് ആദ്യം നന്നായി ഇളക്കി കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിന് കുറച്ച് വെള്ളവും അതിലേക്ക് ഒഴിക്കുക. ചിക്കന് പാകത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഇവിടെ ഞാൻ തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഓപ്ഷണലാണ്. നമുക്ക് കാസർഗോഡ് സ്റ്റൈലിലൊക്കെ തേങ്ങ ഇടാത്ത ചിക്കൻ കറി, ചിക്കൻ വറവ് ഉണ്ടാവില്ല. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും, കുറച്ച് അധികം കുരുമുളക് പൊടി ഇടണം, എന്നാലേ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ചിക്കൻ വറവ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.